അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫിഫീൻ നാലാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലാ യളുന്നു ഉലായിക അന്നഹും മബ്ഊസൂൻ. അവർ വിചാരിക്കുന്നില്ലേ നിശ്ചയമായും അവർ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണെന്ന്. അലാ യളുന്നു വിചാരിക്കുന്നില്ലേ, ഉലായിക അവർ, അന്നഹും നിശ്ചയമായും അവർ, മബ്ഊസൂൻ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണെന്ന്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുകയും പരമാവധി ലാഭം അനർഹമായ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന ആളുകളെക്കുറിച്ചാണല്ലോ മുൻ സൂക്തങ്ങളിൽ പരാമർശിച്ചത്. അവർ കരുതുന്നില്ലേ അള്ളാഹുവിൻ്റെ കോടതിയിൽ തങ്ങൾ എഴുന്നേറ്റ് നിൽക്കേണ്ടവരാണ് എന്ന്, തങ്ങൾ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണ് എന്ന്? വളരെ മർമ്മപ്രധാനമായ ഗൗരവപ്പെട്ട ചോദ്യമാണ് അള്ളാഹു ഇവിടെ ചോദിക്കുന്നത്. ഏതൊരു മനുഷ്യനും തങ്ങൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണ് എന്ന ബോധമുണ്ടായാൽ അതോടുകൂടി അയാളുടെ ജീവിതത്തിലെ എല്ലാ രംഗങ്ങളും പവിത്രമാകും, പരിശുദ്ധമാകും. ആരുടെ സാന്നിധ്യമില്ലെങ്കിലും എല്ലാവരുടെയും കണ്ണുവെട്ടിക്കാനായാലും അള്ളാഹുവിൽ നിന്നും മറക്കാനാവില്ല. ഈ ദുനിയാവിൽ ആരെ ചതിക്കാനും പറ്റിക്കാനും കഴിഞ്ഞാലും ഒരു വിചാരണയും നേരിടാതെ എന്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാലും തങ്ങളുടെ സ്വാധീനവും ശക്തിയും ഉപയോഗിച്ച് എന്തും ചെയ്യാമെന്ന അവസ്ഥ വന്നാലും അതെല്ലാം ഈ ദുനിയാവിൽ ഒടുങ്ങും. പരലോകത്തേക്കെത്തിയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടേണ്ടി വരുമ്പോൾ അവിടെ സ്വാധീനമില്ല, ആളുകളുടെ വലിപ്പച്ചെറുപ്പമില്ല. തീർച്ചയായും എല്ലാറ്റിനും ഉത്തരം ബോധിപ്പിക്കേണ്ടി വരും. അത്തരമൊരു ബോധമാണ് ഏത് സന്ദർഭത്തിലും മനുഷ്യനെ ശരിയിലും നന്മയിലും ധാർമ്മികതയിലും ഉറപ്പിച്ചു നിർത്തുക. ഈ ഭൂമി ഒന്നാകെ കിട്ടുമെന്ന് വന്നാലും അത് പരലോകത്ത് നഷ്ടമാണെങ്കിൽ വേണ്ടെന്ന് വെക്കാൻ പ്രേരിപ്പിക്കുക അത്തരം ഒരു ബോധമാണ്. അത്തരം ബോധമാണ് മനുഷ്യനെ അദൃശ്യമായി നിയന്ത്രിക്കുക. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച് എങ്ങനെയും സമ്പാദിക്കുക എന്ന ആർത്തി പൂണ്ട മനോഭാവം കൊണ്ടു നടന്നിരുന്ന ഒരു സമൂഹത്തെ നേരാക്കിയെടുക്കാൻ അള്ളാഹു നിശ്ചയിച്ച പ്രവാചകനായിരുന്നു മഹാനായ ഷുഐബ് അലൈഹിസ്സലാം. ഖത്തീബുൽ അംബിയ, അംബിയാക്കളിലെ പ്രഭാഷകൻ എന്നാണ് ഷുഐബ് അലൈഹിസ്സലാം അറിയപ്പെടുന്നത്. അദ്ദേഹം സമൂഹത്തോട് പറഞ്ഞ കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിലെ വിവിധ ഇടങ്ങളിൽ പറയുന്നുണ്ട്. 11-ാം അധ്യായം സൂറത്തുൽ ഹൂദ് 84-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, വൈലാ മദിയന അഖാഹും ശുഐബ ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു വലാ തൻഖുസുൽ മിക്യാല വൽ മീസാൻ ഇന്നി അറാക്കും ബിഖൈരിൻ വ ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ മുഹീത്ത്.
അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത് എന്ന് സമൂഹത്തെ പഠിപ്പിച്ച ശേഷം മഹാനായ ഷുഐബ് അലൈഹിസ്സലാം പറയുന്നത് ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമി മുഹീത്ത്, എല്ലാം വലയം ചെയ്ത് കളയുന്ന ഒരു നാളിൻ്റെ ശിക്ഷയെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ വിഷയത്തിൽ പേടിക്കുന്നു എന്നാണ്. അഥവാ നാളെ അന്ത്യനാളിൽ അനുഭവിക്കാൻ പോകുന്ന ശിക്ഷയെ പറഞ്ഞുകൊണ്ടാണ് ഷുഐബ് അലൈഹിസ്സലാം അവരെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ, പരലോകത്ത് ജീവിപ്പിക്കപ്പെടുമെന്ന ബോധം അവർക്കില്ല എന്ന് ചോദിച്ചതുപോലെ സമാന ആശയമുള്ള വർത്തമാനം കൊണ്ടാണ് ഷുഐബ് അലൈഹിസ്സലാം സ്വന്തം സമൂഹത്തെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത്. ലോകത്ത് ഏത് സമൂഹത്തിനും സമൂലമായ പരിവർത്തനം സാധ്യമാകണമെങ്കിൽ ഇങ്ങനെ ഒരു ബോധത്തിൻ്റെ അടിത്തറയിൽ കെട്ടിപ്പടുത്തതാകണം അവരുടെ ധാർമ്മികത. അള്ളാഹുവെക്കുറിച്ചുള്ള പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത എത്രത്തോളം മനസ്സിൽ ആഴത്തിൽ വേരോടുന്നുവോ അത്രത്തോളം ആ മനുഷ്യൻ്റെ ജീവിതം വിശുദ്ധിയുടെ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിച്ചേരും. അതിന് മനുഷ്യകുലം തന്നെ സാക്ഷിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നടന്നുകൊണ്ടിരിക്കെ ഒരു സ്ത്രീയുടെ മനോഹരമായ കവിത കേൾക്കുന്നുണ്ട്. ലഖദ് ത്വാല ഹാദൽ ലൈലു വസ്വദ്ദ ജാനിബു വഅറഖനി അല്ലാ ഖലീല ഉലാഇബു ഫവല്ലാഹി ലൗലല്ലാഹു തുഖ്ശാ അവാഖിബു ലഹറാക ഹാദ സരീറു ജവാനിബു. രാത്രി എത്ര സുദീർഘമാണ്, എൻ്റെ കൂടെ എനിക്ക് രസം പകരാനും കളിപ്പിക്കാനും എൻ്റെ പ്രിയതമനില്ലല്ലോ. അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ കട്ടിൽ കിടന്ന് ഇളകിയാടുമായിരുന്നു എന്ന്. അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടത് കൊണ്ടാണ് എൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ഭർത്താവ് തന്നെ വേണം എന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഒന്നില്ലെങ്കിൽ എനിക്ക് എങ്ങനെയുമാകാമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ ശിക്ഷയെ അള്ളാഹുവെ തന്നെ ഭയന്നുകൊണ്ട് ജീവിതത്തെ നന്നാക്കാൻ കഴിയുക. തങ്ങൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ നാളെ എഴുന്നേറ്റ് നിൽക്കേണ്ടവരാണ് എന്ന ബോധത്തോടെ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുക. അത്തരമൊരു ബോധമാണ് ഇസ്ലാം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതാണ് ഈ സൂക്തത്തിലും അള്ളാഹു ചോദിക്കുന്നത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച് കൊള്ളലാഭമുണ്ടാക്കുന്ന ആളുകൾ ചിന്തിക്കുന്നില്ലേ തങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ എഴുന്നേറ്റ് നിൽക്കേണ്ടവരാണ് എന്ന്? ആ ചിന്ത വന്നാൽ പൂർണ്ണമായും ഈ തട്ടിപ്പും വെട്ടിപ്പും കൃത്രിമവും അവരൊഴിവാക്കുകയും അതുവരെ ചെയ്തതെല്ലാം തിരികെ നൽകി നഷ്ടപരിഹാരം നൽകി അള്ളാഹുവോട് പൊറുക്കലിനെ തേടുകയും ചെയ്യും. ആ ബോധമാണ് ഇസ്ലാം ഓരോ വിശ്വാസിക്കും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മർമ്മപ്രധാനമായ ബോധം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്നക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ثاء ثاء ظاء ظاء عين عين.
യളുന്നു അന്നഹും, നൂന് ഇരട്ടിച്ചു വന്നു, മണിച്ചു ഓതുക. അന്നഹും മബ്ഊസൂൻ, മീമിന് ശേഷം മീമ് തന്നെ വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക. ഉലായിക ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം നിർബന്ധമായും നീട്ടണം. മദ് വാജിബ് മുത്തസിൽ.
أَلَا يَظُنُّ أُولَٰئِكَ أَنَّهُم مَّبْعُوثُونَ.
ألا يظن أولئك أنهم مبعوثون.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.